കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. അയ്യോ, ഉച്ചപൂജ കഴിഞ്ഞെത്തി ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് കണ്ണൻ ചാർത്തിരിക്കണതേ കളപ്പച്ചാർത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു വെണ്ണക്കണ്ണനെയാ ചാർത്തിരിക്കണേ. പൊട്ടക്കുഴി കൃഷ്ണ ചാർത്തിരിക്കണേ. എന്താ ഭംഗി, നല്ല കൗതുകമുള്ള നല്ല തടിച്ചുരുണ്ട കണ്ണൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏ കണ്ണങ്ങനെ ഇരുന്നും കൊണ്ട് വെണ്ണ കഴിക്കണം. വലത്തെ കയ്യിൽ വെണ്ണയാണ് കേട്ടോ. ഇടത്തെ ഭാഗത്തൊരു കുടത്തിലിങ്ങനെ വെണ്ണക്കുടമുണ്ട്. ആ വെണ്ണക്കുടത്തുനിന്ന് വെണ്ണ ഇങ്ങനെ കോലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കളിക്കുകയാണ്. ഏഹ് ഇതിങ്ങനെ തട്ടിത്തെറിപ്പിക്കണതിനനുസരിച്ച് രണ്ട് കാലുമ്പിനും തള കെട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ആട്ടുണ്ട്. ഏഹ് അതിങ്ങനെ ആട്ടുക, വെണ്ണ തട്ടിത്തെറിപ്പിക്കുക, കഴിക്കുക, ഒരു വികൃതി കാണിച്ചു കൊണ്ടിരിക്കുക. എന്തൊരു ഭംഗി, എൻ്റെ മനസ്സ് നിറയെ വെണ്ണക്കണ്ണനാണ്. എന്തൊരു കൗതുകം കാണാൻ ഗുരുവായൂരപ്പാ. ഈ രൂപം മനസ്സ് മായരുതേ, അവിടുന്ന് കൂടെ ഉണ്ടാവണേ കൃഷ്ണ. ഏഹ് പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, ചെറിയ ഉണ്ണിയാണേ. ഏഹ് കിങ്ങിണി കെട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ആ വയറിനെ കൂടെ ഇങ്ങനെ ഒട്ടി കട തടിച്ചു വയറാണ്. പട്ട് ഉച്ചപൂജ നേദ്യമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കണം. എന്നാലും വെണ്ണ കഴിക്കണം. കണ്ണൻ എപ്പോഴും വെണ്ണ കൊടുത്താൽ ഇഷ്ടമാണ്. വെണ്ണ കൊടുത്താൽ മതിയാവില്ല കണ്ണൻ. വെണ്ണ കണ്ണൻ തന്നെയാണ്. ഏഹ് കഴുത്തിൽ ചെറിയൊരു മാല ചാർത്തിയിട്ടുണ്ട്. കാതിൽ രണ്ട് ചെവിപ്പൂവ്, അത് നല്ല തിളക്കണ്ട്. ഏഹ് നെറ്റിമിലെ ഗോപി, അതും തിളങ്ങണ്ട്. ചിരിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ മനസ്സിലിങ്ങനെ ചിരിച്ചിരിക്കട്ടെ കണ്ണൻ. ഏഹ് കാല ആട്ടുണ്ട് കേട്ടോ, തളട്ട് കുലുക്കണ്ടേ, അത് മറക്കണ്ട. ഏഹ് വെണ്ണക്കുടം ഇളക്കണ്ട്, വെണ്ണക്കുടം പുറത്ത് വെണ്ണ ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. നേരെ നല്ല നേരം നോക്കി വികൃതിയാണ്, നല്ല വികൃതിയായിട്ടിരിക്കുകയാണ് കണ്ണൻ. ഏഹ് പീലി ചന്ദനം കൊണ്ടാണ് ചാർത്തിരിക്കണത്. കൃഷ്ണയ്ക്ക് അങ്ങനെയാണല്ലോ, അങ്ങനെ ചേർത്തിട്ടുണ്ട്. ചാർത്താറ് അങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് തിരുമുടി മാല ചാർത്തിയിട്ടുണ്ട്, രണ്ടും നല്ല ഭംഗിയുണ്ട്. ചുവപ്പും വെള്ളയും പച്ചയും, പിന്നെ വെള്ളയും ചുവപ്പും മാത്രമായിട്ട് അങ്ങനത്തെ ഒരു തിരുമുടി മാല. പിന്നെ രണ്ട് ഉണ്ടമാല, ഒരു ഉണ്ടമാല താഴത്തുനിന്ന് മുകളിലേക്കാണ് ചാർത്തിരിക്കുന്നത്. നല്ല വണ്ണുണ്ട് ആ ഉണ്ടമാല കാണാൻ, ചുവപ്പും പച്ചയും വെള്ളയൊക്കെ ആയിട്ട് തന്നെ അത്. മറ്റേ ഉണ്ടമാല വെറും ചുവപ്പും വെള്ളയും മാത്രമായിട്ട്, അത് അപ്പുറത്ത് മുകളിൽ നിന്ന് കിഴ്പ്പട്ടയ്ക്കും ചാർത്തിയിട്ടുണ്ട്. ആ രണ്ട് ഉണ്ടമാലയുടെയും രണ്ട് തിരുമുടിമാലയുടെയും ഉള്ളിൽ നമ്മുടെ കണ്ണൻ അതാ ചിരിച്ചും കൊണ്ട് വെണ്ണ കഴിക്കാൻ ഭാവിക്കണു. അതിൻ്റെ ഇടയിൽ നമ്മൾ നോക്കി ചിരിക്കണു, നമ്മൾ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കണം കേട്ടോ. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോടെ. ഏഹ് കാലാട്ടുണ്ട്, തളയുള്ള കാലിട്ടാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെണ്ണക്കുടം കൊലുത്താട്ട് തട്ടി ഇങ്ങനെ കുലുക്കി തട്ട വെണ്ണ പുറത്തേക്ക് കളയുന്നുണ്ട്. ഏഹ് അങ്ങനെ വികൃതിയും കാണിച്ചാൽ ഉണ്ണി നിങ്ങളുടെ മനസ്സിലൊക്കെ നിറയണേ. എൻ്റെ മനസ്സിൽ കിട്ടിയ സന്തോഷം മുഴുവൻ നിങ്ങളുടെ മനസ്സിൽ നിറയണേ കണ്ണാ. എല്ലാവരെയും അനുഗ്രഹിക്കണേ കണ്ണാ, എല്ലാവരെയും അനുഗ്രഹിക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരും നാമം ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 കൃഷ്ണ നാരായണ.